പട്ടണ റഷീദ് ഉണ്ടായിരുന്നു
അല്ല, സ്വന്തമായിട്ട് കുസൃതി ചോദ്യം ചോദിച്ചോണ്ടിരുന്ന
പട്ടണ റഷീദ് അല്ലെന്ന്.
അല്ലേ?
ഒരാളാണ്.
ആ, ഇനി പട്ടണ റഷീദും ആവാല്ലോ.
അല്ല അല്ല, ചിരിച്ചപ്പോ എനിക്ക്
ഇത് പട്ടണം
ഓക്കെ, മണിക്കുട്ടി ഓടി പുറത്തേക്ക് പോയിരിക്കുകയാണ്.
മനസ്സിലായി.
അതുകൊണ്ട് ഞാൻ
അയ്യോ പോവല്ലേ, തിരിച്ചു.
ക്ലൂ ക്ലൂ
ക്ലൂ പറഞ്ഞു, സിനിമയായിട്ട് ബന്ധമായിട്ട്.
ക്ലൂ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
രണ്ടാമത്തെ ക്ലൂ ഉണ്ടോ?
ഇല്ല, ഇനി ഞാൻ ക്ലൂ പറഞ്ഞ പ്രശ്നമാവും.
എന്നാലും ഒന്ന് പറഞ്ഞേക്കൂ.
സുരേഷ് ഗോപി.
ഷിറ്റ്,
അതിനെവിടെയാ പട്ടണം?
അതിനോട് പട്ടണം,
അതുകൊണ്ട് വന്നു ആ ഡയലോഗ് മാത്രമേ ഓർമ്മ വന്നുള്ളൂ.
ഇതുപോലെയാണ് എന്റെ വായിലെ റൊണാൾഡോ എന്നത് പറഞ്ഞു.
തെങ്കാശി പട്ടണം.
അതന്നെ, കൺഗ്രാറ്റുലേഷൻസ്.
ഓ എനിക്കറിയില്ല.
എന്റെ ക്ലൂ പറഞ്ഞ് ഉത്തരം കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഏ ഞാൻ അത്രയ്ക്കൊന്നും
അപ്പൊ അതെന്തായിരുന്നു സംഭവം?
തെങ്കാശി പട്ടണം.
തെങ്കാശിപ്പട്ടണം സിനിമയായിട്ട് റിലേറ്റഡ് ആന്ന് പറഞ്ഞേ.
കാരണം പ്രേം നസീർ അതിനു മുന്നേ അപകടപ്പെട്ട ആ മരിച്ചുപോയി.
മരിച്ചുപോയില്ലേ?
അതന്നെ, ആ മരിച്ചുപോയില്ലേ?
അതെ, അദ്ദേഹം മരിച്ചുപോയില്ലേ?
അപ്പൊ
ഓ, അതുകൊണ്ട്
അദ്ദേഹത്തിന്റെ കാലശേഷം വന്ന സിനിമയായതുകൊണ്ട്.
അതുകൊണ്ട് തെങ്കാശി പട്ടണം കാണാൻ പറ്റിയില്ല. ആ
ഓ, ആരാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടത്?
ഞാനാ.
ആണല്ലേ, ശരി, വേറെ ഒന്നും പറയുന്നില്ല.
ഓക്കെ,
thank you. Suresh Gopi എന്ന് പേര് പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ആ ഉത്തരം കിട്ടിയത്.
അതെ അതെ. ഞാൻ എന്നിട്ട് ആലോചിക്കും, ദൈവമേ സുരേഷ് ഗോപി തന്നെ അല്ലേ, ഇനി അതും കൂടെ തെറ്റിപ്പോയാ ഞാൻ ഇനി ഇവിടെ ജീവിക്കണ്ട.
എടുത്ത് കൊടുക്കും ആൾക്കാര്.
അതെ.
അയ്യോ, അടുത്ത ചോദ്യത്തിന് ഉത്തരം അല്ലെങ്കിൽ എന്റെ മാനത്തിന് പ്രശ്നമാണ്.
അടുത്ത ചോദ്യം, ഇത് ഞാൻ സീരിയസ് ആയിട്ട് വരട്ടെ. അടുത്ത ചോദ്യം, ഒരു എട്ടുകാലിയുടെ ഒരു കാല് നഷ്ടപ്പെട്ടാൽ എന്ത് വിളിക്കും?
നോക്കാം എന്താ എന്റെ അർത്ഥം?
എട്ടുകാലിയുടെ
അതെനിക്ക് മനസ്സിലായി.
അതിനിനിയിപ്പം അയ്യോ, എല്ലാത്തിനും അങ്ങനെ ക്ലൂ ചോദിക്കരുത്.
ക്ലൂ ഉണ്ടോ? ചോദിക്കരുത്.
എട്ട് കാല് അല്ലേ? ഒരു കാല് നഷ്ടപ്പെട്ട
എട്ട് കാൽ,
കണ്ട കുസൃതി ചോദ്യം ചിന്തിക്കേണ്ട വഴി തന്നെ ചിന്തിക്കുന്നുണ്ട്.
ആ ഒരു കാലം നഷ്ടപ്പെട്ട ബുദ്ധിണ്ട്, അതാണ് പ്രശ്നം.
ഒരു കാ അല്ലേ?
ബുദ്ധിയുള്ള ഒരു പ്രശ്നമാണൊക്കെ.
ഞാൻ
ഒരു കാല് നഷ്ടപ്പെട്ടാലും എട്ട് കാലിന്ന് തന്നെ വിളിക്കാം അല്ലെ?
ആ
അങ്ങനെ കണ്ടാണ്
ആ എട്ടുകാലി തന്നെ വിളിക്കും,
അടുത്തെത്തി അടുത്തെത്തി ബാക്കി. ആ ആ
അടുത്തെത്തി അല്ലേ?
എട്ടുകാലി തന്നെ വിളിക്കും.
വിളിക്കും. അല്ല, കാല് നഷ്ടപ്പെട്ടവരെയൊക്കെ നമ്മൾ എന്താ സാധാരണ വിളിക്കാ?
ഹാൻഡിക്യാപ്ഡ് എട്ടുകാലി.
അത് തന്നെ. പിന്നെ അല്ല,
വേളി ഞാൻ പറഞ്ഞു thanks വഴിയിലെത്തി എത്തിച്ചതിനോട്. സോറി, കാല് വെച്ചോ.
ഞാൻ ആ ഞാൻ ആ ചോദ്യത്തിനൊരു ഗുമ്മിട്ടത് നന്നായില്ലേ?
കുഴപ്പമില്ല.
നന്നായി നന്നായി.
അപ്പൊ
കുട്ടിയുടെ എക്സ്പ്രഷൻ കണ്ടതാണ് എനിക്ക് മനസ്സിലായത് ആ റൂട്ട് പോയി കഴിഞ്ഞാൽ ഉത്തരം കിട്ടുന്നു.
അതെ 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 എനിക്ക് അതെ എനിക്ക് ആലോചിച്ച് ഉത്തരം പറയുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്.
Thanks. ഇങ്ങനത്തെ എക്സ്പ്രഷൻ ഒക്കെ ഇടണം കേട്ടോ.
കാരണം അതിങ്ങനെ ചിന്തിച്ച്
അല്ല, ഞാനേ പോയി കയ്യിൽ നിന്ന് നേരിച്ചിരിക്കും കുട്ടി മറ്റേ ഡയലോഗ് പറയുമ്പോഴത്തേക്ക് കണ്ടു തള്ളി. അപ്പൊ എനിക്ക് മനസ്സിലായത് ഏകദേശം ഉത്തരം കറക്റ്റ് ആണ്.
അത് തന്നെ അത് തന്നെ.
സോറി.
ഓക്കെ, അടുത്ത ചോദ്യം. ലണ്ടനിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എത്ര രൂപ ചിലവാകും?
പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെലവാകത്തില്ല.
എനിക്ക് സന്തോഷം, എനിക്ക് സന്തോഷം. ശരി ഉത്തരാണ്.
ആ,
ആഗ്രഹിക്കുന്നതിനല്ലേ പൈസ.
താങ്കളൊക്കെ നല്ല മൂഡിലാണല്ലോ.
അതല്ല, അതെ,
മൊത്തം ഉത്തരം പറഞ്ഞു. എനിക്ക് ഒരു കുസൃതി ചോദ്യത്തിന് ഉത്തരം പറയാത്ത രക്ഷപ്പെട്ടു, എന്റെ മാനം കാത്തു. മാഷേ, I'm proud of you man.
മാനം പൊക്കോണ്ടിരിക്കും, ഒന്നും പറയുന്നില്ല.
ഇല്ല, ആരെങ്കിലും ഒരാള് പറഞ്ഞു മതിയല്ലോ.
ഞങ്ങൾ ഉത്തരം പറയുന്നതിൽ അങ്ങനെ ഞങ്ങൾ കപ്പിൾസിനെ ഒന്നും കൂട്ടാറില്ല, ഇൻഡിവിജ്വലി ഞങ്ങൾ എടുക്കുള്ളൂ എന്നൊക്കെ.
ഇല്ല ആണല്ലേ, ഒരു ഉത്തരം പറഞ്ഞു ഞാൻ.
അതെ, അടുത്തത്, ഇത് ഈസി ക്വസ്റ്റ്യൻ ആണേ.
ആ അടുത്തത്
അടുത്ത ചോദ്യം, ഒരു കൊല്ലം ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി നൽകുന്ന ഒരു സാധനം.
എനിക്ക് പറ്റിയ എന്റെ ദിവസം തന്നില്ലല്ലോ.
ഇന്നെന്റെ ദിവസമല്ലെന്ന്.
ഉം ശരിയാവില്ല. ഒരു കൊല്ലം ഗ്യാരണ്ടി നൽകുന്ന
എന്തൊക്കെ വന്നാലും ഒരു കൊല്ലം അതിന് ഗ്യാരണ്ടി ഉണ്ട്. ഒരു കൊല്ലം നമ്മളത് ഉപയോഗിക്കും. അങ്ങനെ ഒരു സാധനം.
Clue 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 വേണ്ടേ?
അപ്പൊ എനിക്ക് ക്ലൂ വേണം എന്തായാലും.
ആ,
നമ്മുടെ വീടുകളിലൊക്കെ എല്ലായിടത്തും മിക്കയിടത്തും ഉള്ളൊരു സാധനമാണ്. വീടുകളിലും എല്ലാ വീടുകളിലും കാണും. ചുരു ഇല്ലാത്ത വീടുണ്ടാവില്ല.
എനിക്ക് മനസ്സിലായില്ല പറയുന്നത്. അവിടെ എന്തൊക്കെയാ ചോദിക്കണ്ടായിരുന്നു? എന്തായിരുന്നു വീടുകളിലൊക്കെ നമ്മൾ ഒരു വർഷം ആണോ?
അവിടുന്ന് ഉത്തരം പറഞ്ഞിരുന്നതാ. ഇവിടെ കോപ്പേടിയാ എല്ലാരും കൂടെ.
അല്ലല്ല, സംശയം ചോദിച്ചതാ.
ഓ
എന്തായിരുന്നു ഒരു വർഷം നമ്മൾ ഉപയോഗിക്കുവോ?
ഈ ക്ലൂ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, എങ്ങനെയെങ്കിലും ഞാൻ ജയിക്കട്ടെ.
ഇത് പറഞ്ഞാ ഇതിന്റെ ഉത്തരമാണ്.
എന്നാലും പറഞ്ഞോളൂ, അതിന് മാത്രമുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല.
ഡേറ്റ് ഡേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടതാ.
Dates, calendar.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ
അയ്യോ രക്ഷപ്പെട്ട്.
ആ കറക്റ്റ്, അടിപൊളി.
ശരി, ഇതിന്റെ ബുദ്ധി എന്താണ്? അതിലെ കൂടെ ഒന്നും പോയില്ല.
അടിപൊളിന്ന് ചോദ്യത്തിന് അടിപൊളിന്ന്.
നന്നായിട്ട്, നല്ല ചോദ്യം, നല്ല ചോദ്യം, നല്ല ചോദ്യം.
അത് നല്ല ചോദ്യം, അടിപൊളി ചോദ്യം, സൂപ്പർ ചോദ്യം.
എന്റെ ബുദ്ധി അതിലെ കൂടെ ഒന്നും പോവാത്തതുകൊണ്ടാ.
ഇപ്പൊ ഒരു നാല് ചോദ്യമായി. ഇപ്പൊ നമുക്കൊരു ട്രാക്കിലേക്ക് എത്തി. ഇനി അടുത്തടുത്ത ചോദ്യങ്ങൾക്ക് എന്തായാലും കിട്ടും.
ആ എത്തി എത്തി. രണ്ടാമത്തിന് ഉത്തരം പറഞ്ഞു വിത്ത് ഹെൽപ്പ് ഓഫ് മാഷ ആൻഡ് കുട്ടി.
പിന്നെ അല്ല, അതെ.
പറഞ്ഞോളൂ.
ഓക്കെ. എല്ലാ മനുഷ്യർക്കും ഒരു നക്ഷത്രമല്ലേ ഉള്ളത്? പക്ഷെ ഒന്നിൽ കൂടുതൽ നക്ഷത്രം ഉള്ളത് ആർക്കാണ്?
നക്ഷത്രങ്ങൾക്ക്
എല്ലാവർക്കും ഒരു നക്ഷത്രമേ ഉള്ളൂ, ഒന്നിൽ കൂടുതൽ നക്ഷത്രമുള്ളത് ആർക്ക്?
കൂടുതൽ ആർക്കാ?
ഒന്നിൽ കൂടുതൽ സ്റ്റാർസിന്, സൂപ്പർ സ്റ്റാർസ്, സ്റ്റാർസ്.
അതും ഒരാളല്ലേ? ഒരാൾ
ഒന്നിൽ കൂടുതൽ നക്ഷത്രം.
മറ്റേ പോലീസുകാരെന്നാണ് ഉദ്ദേശിച്ചത് ആണോ?
സ്റ്റാർസ് അവർക്ക് കിട്ടില്ലല്ലോ. അതെ അതെ, നക്ഷത്രങ്ങൾ.
നക്ഷത്രം പോലീസുകാർ.
എന്റെ
താങ്കൾക്ക് ചോദ്യമായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? ഇല്ലല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, പരിപാടി നേരത്തെ കണ്ടിട്ട് റിസർച്ച് നടത്തിയിട്ടാണോ വന്നത്?
ആ അതെ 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 അതെ,
ഇല്ലില്ല, ഞാൻ ഒന്ന് ഞാൻ ആക്ച്വലി കണ്ടിട്ടില്ല.
അത് പറയണ്ടായിരുന്നു.
അപർണയുടെ ഞാൻ കണ്ടു,
അങ്ങനെ പറയരുത്.
ഏ ആ
അപർണയുടെ ഞാൻ കണ്ടു കണ്ടു, അല്ലാതെ ഞാൻ
നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്,
ഓ ഇല്ല ഇല്ല ഓ
ഈ പ്രോഗ്രാം കണ്ടിട്ടില്ല.
ഈ ചോദ്യങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ടില്ല എന്നാണോ പറഞ്ഞ?
ഉം
ആ
ഇല്ല.
അപർണയുടെ ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനത്തെ ആ
ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്, ഒന്നൊന്നര ചോദ്യങ്ങളുടെ സെഗ്മെന്റ് കണ്ടിട്ടില്ല. അപ്പൊ ബ്രില്യന്റ്, you are brilliant.
യാ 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 അതെ അതെ അതെ, പറയണ്ട.
എനിക്ക് വാക്കുകളിൽ പറയാനായിട്ട്. അടുത്തത്, രണ്ടു വശത്തും ദ്വാരമുണ്ടെങ്കിലും വെള്ളം എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു.
അവസ്ഥ.
ചിന്തിക്കാനിട്ടാ, കണ്ണടച്ചിരുന്ന് ചിന്തിച്ചോ.
ആ ചി
കോൺസെൻട്രേഷൻ. രണ്ടു വശത്തും വെള്ളമെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു
രണ്ട് വശത്തും ദ്വാരുണ്ടെങ്കിലും
ഓ രണ്ടു വശത്തും ദ്വാരം ഉണ്ട്, പക്ഷെ എന്നാലും അത് തന്നെയാണ് വെള്ളം എടുക്കാൻ ഉപയോഗിക്കുന്നത് അല്ലേ?
ഉണ്ട് ഉപയോഗിക്കുന്നത്.
അത് മറ്റേ പൈപ്പാണോ?
ആ എനിക്ക് കിട്ടി, ഞാൻ പറയട്ടെ.
കോപ്പി അടിച്ചതാണോ? കോപ്പി അടിച്ചാണോ?
സ്വാഭാവികം.
സ്വാഭാവികം എന്നൊക്കെ ഞാനൊക്കെ അത്ര സ്ട്രോ
സ്ട്രോ
എന്താണ്
സ്ട്രോ
സ്ട്രോയാണ്?
സ്ട്രോ സ്ട്രോ രണ്ടിടത്തും ദ്വാരമുണ്ടല്ലോ, പക്ഷെ നമ്മൾ വെള്ളം എടുക്കാൻ ഉപയോഗിക്കും.
ഞാൻ സ്കൂളിൽ കോപ്പി അടിച്ചില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് ഇഷ്ടമായി.
അത് പൈപ്പ് പൈപ്പിൽ ഓസ് വെക്കത്തില്ലേ, അതും പറയാം.
ആ ഓസിനെ എങ്ങനെ അങ്ങേ
ആ
ഓസിനും രണ്ടു
തലക്കിലും ഇങ്ങേ തലക്കിലും.
ശരിയാ
വശത്തും ദ്വാരമുണ്ട്,
അതെ അതെ
ശരിയാ, അത് ടെക്നിക്കലി കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരമാണ്.
രണ്ടു വശത്തും ദ്വാരമുണ്ട്, രണ്ടും ശരിയാ.
അപ്പൊ രണ്ട് ശരി ഉത്തരങ്ങൾ കിട്ടി. പക്ഷെ എന്നാലും ദേവിക ആദ്യം ഉത്തരം പറഞ്ഞു, വിജയായിരിക്കുകയാണ്, നമുക്ക് വിട്ടുകൊടുത്തേക്കാം.
ഉത്തരം ചോദ്യം വരട്ടെ ഈശ്വരാ, ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് ആലോചിക്കട്ടെ.
ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം വരട്ടെ. ത്രില്ലായി. ഇങ്ങനെ കോപ്പി അടിച്ചാൽ പ്രൊഡ്യൂസർ ആണെന്നൊന്നും നോക്കില്ല, ശിക്ഷ കിട്ടുന്നതായിരിക്കും.
അല്ല, പുള്ളിക്ക് നിവൃത്തിയാണ്, പാവം, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പോട്ടെ, നാണക്കേടല്ലേ?
ഇല്ല, ഇത് സ്ഥിരം പരിപാടിയാ ഇവിടെ.
ആണോ?
ആ, ഇനി അടുത്ത
ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ കിട്ടുന്നതും എന്നാൽ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കാത്തതുമായ കാര്യം. ഇത് ഭയങ്കര ലോപരമായി ചിന്തിച്ചാൽ കിട്ടും.
ചെയ്യാൻ എന്നാലും ചെയ്യാൻ ശ്രമിച്ച
ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ കിട്ടും, പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടത്തില്ല.
കോപ്പി അടിച്ചു കഴിഞ്ഞാലല്ലേ?
അങ്ങനെ പറയരുത്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡീബാർ ചെയ്യത്തില്ലേ?
ആ ശരിയല്ലേ, കണ്ടുപിടിക്കാൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറ്റം കിട്ടും, ശിക്ഷ കിട്ടും.
ഉം ഉം അതെ,
അറിയില്ല അല്ലേ? പിന്നെ അറിയാണ്ടൊക്കെ ഒന്ന് കണ്ണൊക്കെ ഇട്ട് നോക്കി
അങ്ങനല്ല, ചെയ്യാൻ ശ്രമിച്ചത് പറയാന്നൊക്കെ
ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കക്കാനാണോ?
എന്താ കട്ട് കഴിഞ്ഞാൽ ശിക്ഷ കിട്ടും.
അതും ശരിയാണല്ലോ. ഞാൻ എന്റെ നിലവാരം അങ്ങോട്ട് മാത്രമേ പോകുന്നുള്ളൂ. പക്ഷെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടും, എന്നാ ചെയ്തു കഴിഞ്ഞാൽ അപ്രീസിയേഷൻ കിട്ടും അല്ലേ?
അപ്രിസിയേഷൻ കിട്ടത്തില്ല, ശിക്ഷ കിട്ടത്തില്ല.
കിട്ടില്ലേ? ആ എന്തപ്പോ
ലോ ലോ പരമായിട്ട് നിയമപരമായി ചിന്തിക്കണം.
ഓ ലോ ആണല്ലേ, ലോ പരമായിട്ട്
ഓ ആ ഓ my God, എനിക്കൊന്ന് ഇംഗ്ലീഷ് പറയാനും പറ്റില്ലല്ലോ.
എന്നോട് ലോ പരമായിട്ട് ചിന്തിക്കാൻ പോയപ്പോ ഞാൻ ഇനി എങ്ങോട്ടാ ഞാൻ താഴ്ന്ന് ചിന്തിക്കാന്ന് ആലോചിച്ചത്.
ഇനി എനിക്ക് താഴെ വയ്യ കുട്ടി എന്നൊക്കെ.
ശിക്ഷ അല്ലേ? പരീക്ഷ, ശിക്ഷ.
ആത്മഹത്യ, സൂയിസൈഡ്.
ആ ആരാ പറഞ്ഞു കൊടുത്തണോ?
ഇല്ല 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 ഇല്ല.
Oh my God, brilliant brilliant.
My God, രക്ഷിച്ച്.
അതെ, ചെയ്യാൻ ശ്രമിച്ച ശിക്ഷ കിട്ടും, ചെയ്തു
ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ
ആ കാര്യമില്ല.
കഴിഞ്ഞാൽ പിന്നെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല. അത് അത്
ഓ കറക്റ്റ്, എന്റെ ബുദ്ധി പ്രവർത്തിപ്പിച്ചു തുടങ്ങി.
നല്ലൊരു ചോദ്യം. രണ്ട് ചോദ്യം ഗംഭീര ചോദ്യം.
അതെ, പിന്നെ അല്ല എനിക്കാണെന്ന് സമാധാനം.
ഞാൻ ആരാ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ ചോദ്യങ്ങളാണ്.
അത് ഉറക്കമില്ലാതെ.
കലണ്ടറും കൊള്ളാം, ആത്മഹത്യയും കൊള്ളാം, രണ്ടും കൊള്ളാം.
ഉം ഇല്ല.
എനിക്കെല്ലാം ഇഷ്ടമായി. ഇനി അടുത്ത ചോദ്യം വരട്ടെ. ഇനി ഉണ്ടോ?
അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യത്തിൽ ഈ അഭിപ്രായം മാറും. എന്നാലും അടുത്ത ചോദ്യം, ബാഹുബലി സിനിമയിലെ ഏത് കഥാപാത്രത്തിനാണ് ഏറ്റവും കൂടുതൽ സ്റ്റാപ്ലർ ഉപയോഗിക്കുന്നതിന് വഴക്ക് കേൾക്കേണ്ടി വന്നത്? ബാഹുബലി സിനിമയിലെ ഏത് കഥാപാത്രത്തിനാണ് ഏറ്റവും കൂടുതൽ സ്റ്റാപ്ലർ ഉപയോഗിക്കുന്നതിന് വഴക്ക് കേൾക്കേണ്ടി വന്നത്?
സ്റ്റേപ്ലർ മറ്റേ
ഉം. ഉം. എനിക്ക് ആ ഉത്തരം കേൾക്കണം.
അച്ഛനായിട്ടുള്ള ആളില്ലേ, അദ്ദേഹത്തിന്റെ പേര് നസീ നസീർ അല്ലേ? നസീർ
സീറോ.
ആ, അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു, അയ്യോ മറന്നുപോയി.
അല്ലേ?
പുള്ളി നല്ല ഫേമസ് നടനാ.
ആ അതെ അതെ അതെ. മറ്റേ കൈ,
ആ ഓ മറ്റേ
ആ ആ
ആ അദ്ദേഹത്തിനാണോ?
ആ ആ
അല്ലല്ല, എന്തൊരു ക്യാരക്ടർ നെയിമാ.
അല്ലേ? ക്യാരക്ടറാണ്.
അത് തന്നെ ആ ക്യാരക്ടറുമായിട്ടുള്ളതാണ്.
സ്റ്റാപ്ലറിന്റെ വേറൊരു വേർഷൻ പറയൂ പക്ഷേ.
സ്റ്റാപ്ലറിൽ എന്താ നമ്മൾ ഇടാറുള്ളത്? ബാഹുബലിയിലെ ക്യാരക്ടേഴ്സ് ഒക്കെ ഓർമ്മയുണ്ടോ പേരൊക്കെ?
അതൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ ഓർമ്മയില്ല.
അതാണ് പ്രശ്നം.
ആകെ ബാഹുബലി കട്ടപ്പ.
സ്റ്റാപ്ലറിന്റെ ഉള്ളിലിടുന്നത് എന്തായിരുന്നു?
എന്തായിരുന്നേ
ആ സാധനത്തിന്റെ പേരറിയില്ല പറയാൻ.
അതിനകത്ത്? എന്താ നമ്മൾ പിൻ
ആ അതിന്റെ പിന്നിന്റെ പേരറിയില്ല പറയാൻ.
പിന്നല്ലേ നമ്മൾ ഇടുന്നേ?
ആ അതന്നെ ആ സ്റ്റീലിന്റെ സാധനം.
എങ്കിൽ ഞാൻ ഉത്തരം പറയാം, പിൻകളദേവൻ.
ഉം.
പിങ്കളദേവ്.
ഓ, അങ്ങനെ ഒരാൾ അതിനകത്തുണ്ടായിരുന്നില്ലേ?
പിന്നെ അതറിയില്ല,
അതെ അതെ,
Very bad.
അതറിയില്ല.
പിൻകള ദേവൻ.
പിങ്കളദേവൻ മനസ്സിലായില്ലേ?
അയ്യോ, അത് അത് അടിപൊളി ചോദ്യമായിരുന്നു കേട്ടോ.
നേരത്തെ പറഞ്ഞത് കറക്റ്റ് ആണ്. ആ തീരുമാനം മാറാം.
തീരുമാനം മാറ്റിയില്ലേ? അതാണ് രണ്ടെണ്ണത്തിന്റെ എല്ലാം ഞാനിവിടെ
പക്ഷെ എന്തൊരു ബുദ്ധി വേണം കേട്ടോ ഇത്രയും കണ്ടുപിടിക്കാൻ വേണ്ടിട്ട്, ഇത്രയും ബുദ്ധി.
ഇതൊക്കെ തപ്പി പിടിച്ചെടുക്കുന്നല്ലേ.
പിൻകള ദേവൻ, മനസ്സിലായോ?
ദുരന്തമാണ്.
ദേവിയൊക്കെ ഇഷ്ടപ്പെട്ട ചോദ്യം
എനിക്കിഷ്ടമായി. എനിക്ക് എന്താ ഇങ്ങനത്തെ ലെവല് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാന്നൊക്കെ. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം ഇഷ്ടപ്പെടും.
ഇനിയുണ്ടോ?
ഓക്കെ, അടുത്ത ചോദ്യം.
കുട്ടി ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക തരം സീരിയസ്നെസ് മുഖത്ത്,
ഇത് ചുമ്മാ അടുത്ത വരുന്നതിന് മുന്നേ നമ്മളൊരു വെറുതെ ഒരു ട്രെയിലർ ഇട്ട് കൊടുക്കുന്നതല്ലേ.
ഒരു ബ്രേക്ക്. മനസ്സിലായി,
ഇത് എത്ര ഉണ്ട്?
ഇനി രണ്ടെണ്ണം കൂടി. അതായത്
അത്രേ ഉള്ളൂ. എനിക്ക് സങ്കട ക്വസ്റ്റ്യൻസ് ഒക്കെ പെട്ടെന്ന് തീരുന്നത്. ചോദിച്ചോളൂ.
ആ അടുത്ത രണ്ട് ചോദ്യം എന്ന് പറഞ്ഞാൽ അടിപൊളി ചോദ്യങ്ങളാണ്, ഒന്നും പറയാ.
മനസ്സിലായി, ഈ ലെവലായിരിക്കും.
അതെ അതെ. ഗ്രഹങ്ങൾ സൂര്യനെ വലം വെക്കുന്നത് എന്തുകൊണ്ട്?
കാലമുണ്ട്,
വലമല്ലേ വെക്കുന്നത്? വലം.
വലമുണ്ട്, വലമല്ലേ.
ഇതൊക്കെ ഞാനങ്ങ് ശരിയെന്ന് പറയേണ്ട ഒരു അവസ്ഥ.
സൂര്യനെ ഗ്രഹങ്ങൾ
എന്തുകൊണ്ടെന്നാണ്. അപ്പൊ ഇതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള ഉത്തരല്ല പറയേണ്ടത്.
അതെ,
ഗ്രഹങ്ങൾ എന്തുകൊണ്ടപ്പോ വലയം വെക്കുന്നത് എന്തുകൊണ്ട്?
വലയം വെക്കുന്നത്, സോറി, ആ രണ്ടും ഒന്നല്ലേ? വലം വെക്കുന്നതും വലയം വെക്കുന്നതും ഒന്നല്ലേ?
ആ
ഉം രണ്ടും ഒന്നാ, യാ കുറഞ്ഞേ ഉള്ളൂ.
ആ മലയാളം ഇംഗ്ലീഷൊന്നും അറിയാത്തോണ്ടേ രണ്ടിനും ഇപ്പൊ പ്രാവീണ്യമില്ലാതായി തീർന്നു.
ഉം എന്തുകൊണ്ടാണ്
വലയം വെക്കുന്നത് എന്തുകൊണ്ട്?
ചളിയാ, അത് മനസ്സിലായി.
അത് മനസ്സിലായി, എന്ത് കൊണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ ഞാൻ ആലോചിക്കുന്നത്.
നമ്മള് തുടക്കത്തിൽ നമ്മൾ ബുദ്ധിമുട്ടുണ്ട്.
പറയൂ. ഞാൻ എന്തിനു ഉത്തരം പറഞ്ഞു, എനിക്ക് ക്ഷീണിച്ചു. താങ്കൾ പറഞ്ഞു.
അറിയില്ല.
അവസാന രണ്ട് ചോദ്യം ഞാൻ പറയാം. ഈ ഉത്തരം പറയുമ്പോൾ നല്ല എനർജി കിട്ടും തോന്നുന്നു.
ഒരു മിനിറ്റ്, ഞാൻ പറയാം.
ആ
എന്ത് കൊണ്ടെന്നല്ലേ, എന്ത് സാധനം കൊണ്ടെന്നല്ലേ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അല്ല അല്ല അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
ഗ്രഹങ്ങൾ സൂര്യനെ വലയം വലയം വെക്കുന്നത് എന്തുകൊണ്ട്? അറിയില്ല, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ.
പറയട്ടെ. സൂര്യനെ വലം വെക്കുന്ന ഗ്രഹങ്ങൾക്ക് നടക്കാനും ഓടാനും അറിയാത്തത് കൊണ്ട്.
അയ്യോ,
അതുകൊണ്ടാണ്
ആ സാധനം
ആ രണ്ട് ചോദ്യങ്ങളുടെ വിലയും കൂടെ പോയി.
സത്യം, നടക്കാനും ഓടാനും അറിയാത്തോണ്ടോ?
അതെ, ചിന്തിച്ചില്ല.
അപ്പൊ ഞാൻ ഈ ലെവലിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ലാസ്റ്റ് ചോദ്യമാണ്, അടിപൊളിയായിട്ട് ഉത്തരം പറഞ്ഞു.
ആ, ഇതതിനെ ഇതിനേക്കാളും പൊളിയാണല്ലേ?
ആ ആ ഇല്ല, ഇത് ഭയങ്കര ഫേ ഒത്തിരി ചോദിച്ച് നമ്മളെ ചെറുപ്പകാലം തൊട്ട് കേൾക്കുന്നൊരു ചോദ്യം.
ആണോ?
ആര് കാല് കുത്തിയാലും തെന്നി വീഴുന്ന രാജ്യം. ദൈവമേ, രാജ്യം തന്നെ പിന്നെയും വന്നു.
ആ, എനിക്കറിയാലോ, ഞാൻ പക്ഷെ മറന്നുപോയി.
ആ ലാസ്റ്റ് ചോദ്യമാണ്.
അത് ഗോവേന്റെ എന്തായിരുന്നു എനിക്കറിയായിരുന്നു.
ഗോവയാ?
ഗോവയല്ല, കാല് തെന്നി വീഴുന്ന രാജ്യം.
ഗോവ രാജ്യമല്ല, ട്രോള് വാങ്ങിച്ചു കൂട്ടരുത്.
ഓ സോറി, അയ്യോ അയ്യോ, ഞാനതല്ല പറഞ്ഞത്. ഗോവയുടെ ഒരു ഉത്തരം പോയി വാ എന്ന് പറയുന്ന സ്ഥലം അതല്ലേ ഗോവ?
തീർന്നു ദൈവമേ, തീർന്നു.
ഇതിനെ ഞാൻ പറഞ്ഞിട്ടില്ലേ?
അത് ഗോവ, അത് രാജ്യമല്ല.
അതന്നെ ഗോവയുടെ ഉത്തരം എനിക്കറിയാതെ പറഞ്ഞ ചോദ്യം എനിക്കറിയില്ല, ഉത്തരം എനിക്കറിയാം.
ഇതിലെനിക്ക് പങ്കില്ല.
ഉം, ഗുരുവായൂരപ്പ. തെന്നി വീഴുന്ന രാജ്യം എനിക്കറിയാട്ടോ, എനിക്കറിയാം. പക്ഷെ എന്റെ നാവല് വന്നിട്ടില്ല.
എന്തില് ചവിട്ടിയാലാണ് തെന്നി വീഴുന്നത്?
ഏ
എന്തിലൊക്കെ ചവിട്ടിയാൽ തെന്നി വീഴും? പഴത്തൊലിയല്ല, അല്ലാതെ.
ഐസ്ലാൻഡ് അല്ല, ഫിൻലാൻഡ് അല്ല, ഇങ്ങനെ എന്തൊക്കെയൊക്കെ ഒരു ലാൻഡ് അല്ലേ?
കൊള്ളാം കൊള്ളാം. അതെ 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 ലാൻഡ് വരത്തില്ല, പക്ഷെ ഒരു രാജ്യത്തിന്റെ പേരിൽ തന്നെ ഉത്തരവുള്ള സാധനം.
ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, എനിക്കറിയുന്ന രാജ്യങ്ങളൊക്കെ പറഞ്ഞു പറയും.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ദേവിക. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തെങ്കിലും ഇന്നും സോഷ്യൽ മീഡിയയിൽ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ പങ്കുവച്ചുകൊണ്ട് ദേവിക നമ്പ്യാർ സജീവമാണ്. നിരവധി നായികാ വേഷങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ ഇടം നേടിയ ഗ്രാമീണതയുടെ നൈർമല്യമുള്ള ഒരു പെൺകുട്ടിയാണ് ദേവിക. എന്നാൽ ഇന്ന് രണ്ട് മക്കളുടെ അമ്മ കൂടിയാണ് ദേവിക. ഇവർക്ക് വിവാഹശേഷം നിരവധി വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനെയും അതിജീവിച്ച് സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം നയിക്കുകയാണ് ദേവിക. എന്തിനും ഒപ്പം നിൽക്കുന്ന ഒരു ഭർത്താവ് തന്നെയാണ് ദേവികയുടെ ഏറ്റവും വലിയ അസറ്റ്.